ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മത്തിയച്ച പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് തിരുസഭ ആർക്കു വേണ്ടിയാ പ്രാർത്ഥിക്കണേ? പ്രത്യേകമായിട്ട് കേട്ടില്ല? ദൈവവിളിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവവിളി എന്ന് പറയുമ്പോഴത്തേക്ക് പൗരോഹിത്യ സന്യാസ ജീവിതത്തിലേക്കുള്ള വിളിയുണ്ട്, കുടുംബജീവിതത്തിലേക്കുള്ള വിളിയുണ്ട്, ഏകസ്ഥതയിലേക്ക് ജീവിക്കുവാനായിട്ടുള്ള വിളിയുണ്ട്. എങ്കിലും ഇന്നത്തെ കാലത്ത് കുടുംബജീവിതത്തിലേക്കുള്ള വിളികൾ ധാരാളമുണ്ട്, നമുക്കറിയാം. അപ്പൊ സഭ ആവശ്യപ്പെടുന്നത് ഈ നാല് തരത്തിലുള്ള വിളിയുണ്ടെങ്കിലും സഭ ആവശ്യപ്പെടുന്നത് പൗരോഹിത്യ സന്യാസ ജീവിതത്തിലേക്ക് കൂടുതൽ ആത്മാക്കൾ കടന്നു വരുവാനായിട്ടാണ്. പുരോഹിതർ ഉണ്ടെങ്കിലേ ഈ ലോകത്ത് ശുശ്രൂഷകൾ പരിക്രമം ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വചനം പങ്കുവെക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കുമെങ്കിലും, അൽമായരായ എല്ലാവർക്കും, വിശ്വാസികളായ എല്ലാവർക്കും സാധിക്കുമെങ്കിലും, സഭയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധ ബലിയുടെ മധ്യേ വചനം പ്രഘോഷിക്കുവാനായിട്ട് പുരോഹിതന് മാത്രമേ അധികാരമുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും, ഞാനും നിങ്ങളും എല്ലാവരും ഒരുമിച്ച് ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവോ? പ്രാർത്ഥിക്കുവോ? ഉച്ചത്തിൽ പറഞ്ഞു, അച്ഛൻ കേട്ടില്ല. പ്രാർത്ഥിക്കുവോ? ഒന്ന് ഉച്ചത്തിൽ പറഞ്ഞു, നിങ്ങളാ പറയുന്നത്. പ്രാർത്ഥിക്കുവോ? പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും ഞങ്ങള് ഇവിടെ ആയിരിക്കുന്നത്, ഞാനും അച്ഛനൊക്കെ ഇവിടെ ആയിരിക്കും, നിങ്ങളെ പോലെയുള്ള ഒത്തിരി പേരുടെ പ്രാർത്ഥന കൊണ്ടാണ്. ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥന. കുഞ്ഞുനാൾ മുതൽ അച്ഛനാകണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും തീർച്ചയായിട്ടും എനിക്ക് പറയാനായിട്ട് സാധിക്കും, എനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുള്ളത് എൻ്റെ അമ്മയാ. അമ്മച്ചി മരിക്കുന്നത് വരെ എനിക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും രാവിലെ 3 മണിക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് എൻ്റെ മൂത്ത ചേച്ചിയുടെ മോള് വളർന്നത്. അവൾ ഏകദേശം 1.5 വയസ്സ് 2 വയസ്സായപ്പോൾ തന്നെയാണ് വീട്ടിലെത്തിയത്. അവളെയും അമ്മച്ചിയാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് ഒരു സിസ്റ്ററാകുവാനായിട്ട്. അതുകൊണ്ട് എൻ്റെ മൂത്ത ചേച്ചിയുടെ മോള് ഇന്ന് സിസ്റ്ററായിട്ട് ജീവിക്കുക, സേവനം അനുഷ്ഠിക്കുക. അതുകൊണ്ട് മാതാപിതാക്കന്മാരായ നിങ്ങളുടെ പ്രാർത്ഥനയാണ് മക്കളെ ദൈവവേലയ്ക്ക് വേണ്ടിയിട്ട് ദൈവം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം ആരെ വിളിക്കുന്നത്?
ആരെ വിളിക്കുന്നത്? അബ്രഹാമിനെ വിളിക്കുകയാണ്. അബ്രഹാമിനെ വിളിച്ചിട്ട് പറയുകയാണ്, നിന്റെ പിതൃഭവനത്തെയും ദേശത്തെയും സ്വന്തക്കാരെയും ഒക്കെ വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പോകുക. നിന്റെ പിതൃഭവനത്തെയും ദേശത്തെയും ബന്ധുക്കളെയും ഒക്കെ വിട്ടിട്ട് ആര് കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോണം? ആര് കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോണം? ദൈവം കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോകണം. തീർച്ചയായിട്ടും 15-ാമത്തെ വയസ്സിൽ അച്ഛനാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വീട് ഉപേക്ഷിച്ചുകൊണ്ട് ഇറങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും മാത്യു അച്ഛനും ഏകദേശം ആ ഒരു വയസ്സുകാലത്തായിരിക്കണം അച്ഛനാകുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. കാരണം തിരിച്ചറിവാത്ത ടീനേജ് പ്രായത്തിലെ ഒരു വ്യക്തി ആ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ നീണ്ട 13 വർഷത്തെ ഫോർമേഷന് ശേഷമാണ് അവൻ ഉറച്ചു തീരുമാനമെടുക്കുന്നത്, ഞാൻ ഇനി ജീവിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്. എൻ്റെ ജീവിതം ഈ 13 വർഷം എനിക്ക് കിട്ടിയ അനുഭവത്തിൻ്റെയും പഠനത്തിൻ്റെയും വെളിച്ചത്തിൽ ഇനി എൻ്റെ ജീവിതം ദൈവത്തിനുള്ള ജീവിതമാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുന്നത് ഒരു പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യുന്ന ആ നിമിഷം മുതലാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം കാണിച്ചു തരുന്ന ദേശത്തേക്ക് ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ചു കൊണ്ട് ജീവിക്കുക. എന്നിട്ട് ദൈവം അബ്രഹാമിന് കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, ഞാനെന്നും നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ ഉണ്ടായിരിക്കും, ഞാനെന്നും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, ദൈവം കൂടെയുള്ള വ്യക്തികൾ എന്നും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് അവരെന്നും ലോകത്തിന് പ്രകാശമായിട്ട് മാറും. ആഗ്നസിന്റെ അമ്മ എല്ലാ ദിവസവും വീട്ടിലെ പണിയൊക്കെ ചെയ്ത് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആഗ്നസിന്റെ അമ്മ പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുമ്പോൾ ഈ കൊച്ച് ആഗ്നസ് ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ എവിടെയാണ് പോകുന്നത്? ഈ അമ്മ അതിന് വ്യക്തമായിട്ടുള്ള മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല. എല്ലാ ദിവസവും ചോദിക്കും, പക്ഷേ ഈ അമ്മ അതിനുള്ള വ്യക്തമായിട്ടുള്ള മറുപടിയൊന്നും പറഞ്ഞു കൊടുത്തില്ല. കൊച്ച് ആഗ്നസ് ഒരിക്കൽ ഒരു ദിവസം തീരുമാനിക്കുകയാണ്, ഈ അമ്മ എവിടെയാണ് പോകുന്നതെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. അങ്ങനെ ഈ അമ്മ പോയ വഴിയിലൂടെ ഈ ആഗ്നസ് പോവുകയാണ്. ഈ അമ്മ ചെന്നത് ചെറിയ ഒരു കുടിലിലേക്കാണ്. അവിടെ വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്.
ഈ അമ്മ അവരെ ചെന്ന് കുളിപ്പിക്കുന്നു, അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുന്നു, ആ വീടൊക്കെ അടിച്ചു തുടച്ച് ഇട്ട് റെഡിയാക്കുന്നു. ഇതൊക്കെ ഈ ഒളിഞ്ഞിരുന്നു കൊണ്ട് ഈ കൊച്ചു മകള് ആഗ്നസ് നോക്കിക്കാണുകയാണ്. ഈ ആഗ്നസ് ഇതൊക്കെ നോക്കിക്കണ്ടിട്ട് അമ്മ ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ നേരത്ത് ഈ മകള് ഓടിച്ചെന്നിട്ട് ഈ അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ കൊച്ചുമകളെ തന്നെ വന്ന് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞപ്പോൾ ഈ അമ്മ ആ മകളെ ചേർത്ത് നിർത്തിയിട്ട് ആ മകളോട് ഇപ്രകാരം പറയുന്നുണ്ട്, മോളെ, നീയും വലുതാകുമ്പോൾ ഇത് തന്നെ ചെയ്യുക. മോളെ, നീയും വലുതാകുമ്പോൾ ഇതേപോലെ തന്നെ പാവങ്ങളെ ശുശ്രൂഷിക്കുക. നോക്കുക, ആ അമ്മ കാണിച്ചു കൊടുത്ത ആ ഒരു മാതൃക അനുസരിച്ചുകൊണ്ട് ആ കുഞ്ഞ് ആഗ്നസ് വളർന്നു വരികയാണ്. ആ അമ്മ കാണിച്ചു കൊടുത്ത ആ മാതൃക തൻ്റെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് കടന്നു ജീവിച്ചു വന്ന ആ മകളെ ലോകം നോക്കി വിളിച്ചു പാവങ്ങളുടെ അമ്മയെന്ന്. വേറെ ആരുമല്ല ഈ ആഗ്നസ്. പിന്നീട് നമ്മളൊക്കെ ജീവിച്ചിരുന്നപ്പോൾ തന്നെ വിശുദ്ധയെന്ന് വിളിച്ച മദർ തെരേസയാണ് ഈ ആഗ്നസ്. ഈ ആഗ്നസിന്റെ അമ്മ കാണിച്ചു കൊടുത്ത ആ ഒരു നല്ല മാതൃക അവളുടെ ജീവിതത്തിലെ വലിയ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പാവങ്ങളെ സ്നേഹിക്കുവാൻ, പാവങ്ങളെ ശുശ്രൂഷിക്കുവാനായിട്ട് കൽക്കത്തയിലേക്ക് കടന്നു വരികയും അങ്ങനെ നമ്മളിൽ ഒരുവനായി ജീവിച്ചുകൊണ്ട് ഈ പാപങ്ങളെ ശുശ്രൂഷിച്ചുകൊണ്ട് നമുക്കൊക്കെ വലിയ ഒരു മാതൃകയായിട്ട് മദർ മാറുകയാണ്. എവിടെ വെച്ചാണ് ആദ്യമായിട്ട് നമ്മളെ ക്രിസ്ത്യാനികളെ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെ ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത്? എവിടെ വെച്ചാ അറിയാവോ? അന്ത്യോക്യയിൽ. അന്ത്യോക്യയിൽ വെച്ചിട്ടാണ് നമ്മളെ ആദ്യമായിട്ട് ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചത്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം 11-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ജനങ്ങൾ നോക്കി അപ്പോസ്തലന്മാരെ ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത്? എന്തുകൊണ്ടാവാ? ശിഷ്യന്മാരെന്ന് വിളിച്ചാ പോരെ? എങ്കില് അവരെ എന്തുകൊണ്ടാ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത്? വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ ജീവിത മാതൃക കൊണ്ടാണ് അവരെ ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത്. അപ്പോസ്തലന്മാരെ ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത് അവരുടെ ജീവിത മാതൃക കണ്ടുകൊണ്ടാണ്. അവര് ക്രിസ്തു കാണിച്ചു കൊടുത്ത അതേ മാർഗത്തിലൂടെ ചരിക്കുന്നു. ക്രിസ്തു കാണിച്ചതുപോലെ പാവങ്ങളെ ശുശ്രൂഷിക്കുന്നു. അവർക്ക് രോഗികളെ സൗഖ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നു. ദൈവവചനം പ്രസംഗിക്കുന്നു. അങ്ങനെ അവരുടെ നല്ല പ്രവൃത്തികൾ കണ്ടിട്ടാണ് ലോകം അന്ത്യോക്യയിലെ ജനങ്ങള് ഈ ശിഷ്യന്മാരെ നോക്കി വിളിച്ചത്. എന്തെന്ന് വിളിച്ച്? എന്തെന്നാ വിളിച്ചത്? ക്രിസ്ത്യാനികളെന്ന്. ക്രിസ്ത്യാനികളെന്ന് ലോകം അവരെ നോക്കി വിളിച്ചത് അവരുടെ നല്ല പ്രവൃത്തി കണ്ടിട്ടാണ്. തീർച്ചയായിട്ടും ക്രിസ്തുവിനെ അനുഗമിക്കുന്ന എന്നെയും നിങ്ങളെയും നോക്കിയിട്ട് ലോകം വിളിക്കണം യഥാർത്ഥ ക്രിസ്ത്യാനികളെന്ന്. യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് എന്നെയും നിങ്ങളെയും നോക്കി ദൈവം ഈ ജനം വിളിക്കണമെങ്കിൽ, മറ്റുള്ളവർ വിളിക്കണമെങ്കിൽ നമ്മളൊക്കെ ക്രിസ്തു കാണിച്ചു തന്ന അതേ മാർഗത്തിലൂടെ ചരിക്കണം, ജീവിക്കണം. എങ്കിൽ മാത്രമേ ക്രിസ്ത്യാനികളെന്ന ആ വാക്കിന് അർത്ഥമുണ്ടാകുകയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഈ ഒരു ദേശത്തായിരിക്കുമ്പോഴും നമ്മുടെയൊക്കെ കുഞ്ഞുനാളിൽ നമുക്ക് കിട്ടിയ ആ ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസ പരിശീലനം നമ്മുടെ ജീവിതത്തിൽ തുടർന്നു കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികളായിട്ട് മാറുന്നത്. ഓർക്കുക, ദൈവം കൂടെയുള്ള വ്യക്തി ഒരിക്കലും തനിച്ചല്ല. ദൈവം കൂടെയുള്ള വ്യക്തി ഒരിക്കലും തനിച്ചല്ല. കാരണം അവൻ്റെ കൂടെ ദൈവമുണ്ട്. ഓരോ ക്രിസ്ത്യാനിയുടെ കൂടെയും ദൈവമുണ്ടായിരിക്കണം. എൻ്റെ കൂടെയും നിങ്ങളുടെ കൂടെയും ഒക്കെ ദൈവമുണ്ട്, ഉണ്ടാകണം. നമ്മൾ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ദിവസം തോറും ഭക്ഷിക്കുന്നവരാണ്. പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ദൈവം പറയുന്നുണ്ട് രക്തം കുടിക്കരുതെന്ന്. നിങ്ങൾക്ക് എല്ലാ മൃഗങ്ങളെയും ഭക്ഷിക്കാം, പക്ഷേ ഒരു മൃഗത്തിൻ്റെയും രക്തം കുടിക്കരുതെന്ന് ദൈവം കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ ദൈവം പറയുന്നത് എന്തുകൊണ്ടാണ് രക്തം കുടിക്കരുതെന്ന് ദൈവം പറയുന്നത്? കാരണം രക്തം ജീവനാണ്. ജീവനുള്ള രക്തം നിങ്ങൾ ഒരിക്കലും കുടിക്കരുത്. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തു പറയുന്നത് ഇപ്രകാരമാണ്, നിങ്ങൾ എൻ്റെ രക്തം പാനം ചെയ്യുവിൻ, നിങ്ങൾ എൻ്റെ രക്തം പാനം ചെയ്യുവിൻ. ജീവനുള്ള വസ്തുവായ രക്തം കുടിക്കരുതെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ, ദൈവം പറഞ്ഞെങ്കിൽ, ഇസ്രായേൽ ജനത്തിനോട് പറഞ്ഞെങ്കിൽ, വീണ്ടും ദൈവം പുതിയ നിയമത്തില് ക്രിസ്തു വഴി പറയുകയാണ്, നിങ്ങൾ രക്തം കുടിക്കണം, ക്രിസ്തുവിന്റെ രക്തം കുടിക്കണം, എങ്കിലേ നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാവുകയുള്ളൂ. നമുക്കെല്ലാവർക്കും നിത്യജീവൻ ഉണ്ടാകുവാനായിട്ട്, ക്രിസ്തുവിന്റെ ജീവൻ ഉണ്ടാകുവാനായിട്ട് ക്രിസ്തു തൻ്റെ രക്തം തന്നെ തരികയാണ്. അതുകൊണ്ട് ക്രിസ്തു കൂടെയുള്ളവരാണ് ഓരോ ക്രിസ്ത്യാനിയും. ക്രിസ്തു ഉള്ളിൽ വസിക്കുന്നവൻ, വാക്കിലും പ്രവൃത്തിയിലൂടെ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്നവനായിരിക്കണം ഓരോ ക്രിസ്ത്യാനിയും. അതുകൊണ്ട് ഈ ക്രിസ്ത്യാനിനെ ആർക്കും ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ഇസ്രായേൽ ജനത്തിന്റെ കൂടെ ദൈവമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇസ്രായേൽ ജനത്തിനെ ആർക്കും ഒന്നും ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. ഇസ്രായേൽ ജനത്തിനെ ശപിക്കുവാനായിട്ട് ബാലാക്ക് രാജാവ് ബാലാമിനെ കൊണ്ടുവരുന്നുണ്ട്. ദൈവം കൂടെയുള്ള വ്യക്തിയാണ് ബാലാം. ആ ബാലാമിനെ കൊണ്ടുവരുമ്പോൾ ബാലാം പറയുന്നുണ്ട്, എനിക്ക് ഇസ്രായേൽ ജനത്തെ ശപിക്കുവാനായിട്ട് സാധിക്കുകയില്ല, കാരണം അവര് ദൈവം കൂടെയുള്ള വ്യക്തികളാണ്. എങ്കിലും ബാലാക്ക് പറയുന്നുണ്ട്, നീ അവരെ ശപിച്ചു കഴിഞ്ഞാല് അവരെ ശപിച്ചു എനിക്ക് പെട്ടെന്ന് അവരെ തോൽപ്പിക്കുവാനായിട്ട് സാധിക്കും. ബാലാം പറയുന്നുണ്ട്, എനിക്ക് സാധിക്കുകയില്ല, കാരണം അവരുടെ കൂടെ ദൈവമുണ്ട്. അങ്ങനെ ഈ ബാലാക്കിന്റെ നിർദ്ദേശം ആവശ്യമനുസരിച്ചുകൊണ്ട് ബാലാം ശപിക്കുവാനായിട്ട് പോകുന്നുണ്ടെങ്കിലും ബാലാം പറയുന്നുണ്ട്, ഞാൻ പ്രവചിക്കുന്നത് ദൈവം എന്താണോ എന്നോട് കൽപ്പിക്കുന്നത് അത് മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിനെ ശപിക്കുവാനായിട്ട് കൊണ്ടുവന്ന ബാലാം ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അവരുടെ കൂടെ ദൈവമുണ്ട്. നാളെ നമ്മളെ നോക്കി ഈ ദൈവം ഈ ലോകം ശപിക്കാതിരിക്കണമെങ്കിൽ നമ്മളും ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം, ദൈവത്തിൻ്റെ ഒപ്പമായിരിക്കണം. ദൈവം കൂടെയുള്ളവനാണ് ദൈവത്തിൻ്റെ ശിഷ്യൻ, ദൈവം കൂടെയുള്ളവനാണ് ശിഷ്യൻ. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടത്. ദൈവം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അപ്പോസ്തലന്മാരെ അയക്കുന്നത്, നിങ്ങൾ ലോകമെങ്ങും പോയി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവീൻ. നിങ്ങൾ ലോകമെങ്ങും പോയി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവീൻ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാനായിട്ടാണ്. നമ്മുടെ ഉള്ളിലുള്ള ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഈ ദൈവത്തിങ്കിലേക്ക് ഒത്തിരി പേരെ അടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ മക്കളായിക്കൊള്ളട്ടെ, സഹോദരങ്ങളായിക്കൊള്ളട്ടെ, ബന്ധുക്കളായിക്കൊള്ളട്ടെ, അവരെല്ലാവരും ഈ ദൈവവേലയ്ക്ക് വേണ്ടിയിട്ട് പോകുമ്പോൾ, ദൈവവേലയ്ക്ക് വേണ്ടി പോകുന്നത് നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോഴാണ് കൂടുതലായിട്ടും നമ്മുടെ മക്കളായാലും സഹോദരങ്ങളായാലും ബന്ധുക്കളായാലും കൂടുതലായിട്ട് ദൈവവുമായിട്ട് അടുക്കുക. ഓർക്കുക, ഓരോ ക്രിസ്ത്യാനിയും ദൈവം കൂടെയുള്ള വ്യക്തികളാണ്. ഈ ദൈവം എൻ്റെ ഉള്ളിലുണ്ട്, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഈ ദൈവത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നത് വലിയ ഒരു സുവിശേഷ പ്രഘോഷണമായിട്ട് മാറും. ഒരുപക്ഷെ നമുക്കൊക്കെ ആഗ്രഹമുണ്ടായിരുന്നായിരിക്കണം ഒരച്ഛനാകണം, ഒരു സന്യാസിയായിട്ട് ജീവിക്കണമെന്നൊക്കെ നമ്മളിൽ പലരും ആഗ്രഹിച്ച് കാണുമായിരിക്കും. പക്ഷേ അതൊക്കെ സാധിക്കാതെ പോയത് ഒരുപക്ഷെ ദൈവത്തിൻ്റെ നിയോഗം ഒരു കുടുംബ ജീവിതം നയിക്കുവാനായിട്ട് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത് കൊണ്ടാവാം. എങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ മക്കൾ ആയില്ലെങ്കിലും നമ്മളായില്ലെങ്കിലും ഈ ലോകത്ത് കത്തോലിക്ക തിരുസഭയിൽ ഒത്തിരിയേറെ ദൈവവിളികൾ, നല്ല ദൈവവിളികൾ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക.
ഞങ്ങളെ പരിശീലിപ്പിക്കുവാൻ നേർത്ത് ഞങ്ങൾക്ക് സ്പിരിച്വാലിറ്റി എടുത്ത ഒരച്ഛനുണ്ട്. പ്രായമായിട്ടുള്ള ഒരച്ഛനാണ്. അച്ഛൻ പറഞ്ഞ ഒരു കാര്യം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നമ്മൾ മരിച്ച്, പുരോഹിതരായ നിങ്ങൾ മരിച്ച് കിടക്കുമ്പോൾ, പെട്ടിയിൽ കിടക്കുന്ന ആ ഒരു നിമിഷം മാത്രമേ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ നിങ്ങൾ പുരോഹിതരായിരുന്നുവെന്ന്. നിങ്ങൾ പുരോഹിതനായിരുന്നുവെന്ന് ആ നിമിഷം മാത്രമേ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നിട്ട് അച്ഛൻ പറഞ്ഞത് ഇപ്രകാരമാണ്: മനുഷ്യരാണ് തെറ്റുപറ്റാം, മനുഷ്യരാണ് തെറ്റുപറ്റാം, നമ്മൾ തെറ്റിൽ വീഴാതെ നോക്കുക, മരിക്കുന്നത് വരെ പുരോഹിതനായിട്ട് ജീവിക്കുക. കഴിഞ്ഞ 2-3 വർഷം മുമ്പ് അനിലച്ഛൻ, കോഴിക്കോട് രൂപതയിലെ അനിലച്ഛൻ എന്ന് അച്ഛൻ എഴുതിയ ഒരു പാട്ടുണ്ട്, മറന്നിടല്ലേ നീയൊരു പുരോഹിതൻ, മരിക്കുവോളം നീയൊരു മഹോന്നതൻ. എന്നിട്ട് അതിലെ വരികൾ ഇപ്രകാരമാണ്: നിന്റെ അപ്പനും അമ്മയും കൂടി ദൈവത്തിൽ അർപ്പിച്ച പുണ്യമല്ലേ നീ. പ്രിയമുള്ളവരെ, ഓരോ പുരോഹിതരുടെയും ജീവിതം, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുടെ ജീവിതം, അത് ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ജീവിതമാണ്. അതുകൊണ്ട് നമ്മൾ ദൈവവിളിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമെങ്കിലും ഈ പുരോഹിതർക്ക് വേണ്ടിയിട്ട്, സന്യസ്തർക്ക് വേണ്ടിയിട്ട് കൂടെ പ്രാർത്ഥിക്കുക. ബലഹീനരാണ്, മനുഷ്യരാണ്, തെറ്റുപറ്റാം. ആ തെറ്റിൽ വീഴാതെ, ലോകത്തിൻ്റെ മായാമോഹങ്ങളിലേക്ക് പോകാതെ എന്നും ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ, വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ജീവിക്കുവാൻ തീർച്ചയായിട്ടും വൈദികർ, സന്യസ്തർ പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കും ആവശ്യമാണ്. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ബലം, നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ശക്തി, നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഓരോ വൈദികരുടെയും സന്യസ്തരുടെയും വിശുദ്ധീകരണം. സഭ ഇന്ന് പ്രത്യേകമായിട്ട് ദൈവവിളിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ഈ ഒരു ദിവസം, പ്രാർത്ഥിക്കുവാനായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ദിവസം, ദൈവവിളിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ദൈവവിളിക്ക് വേണ്ടി മാത്രമല്ല, ഓരോ വൈദികരുടെയും സന്യസ്തരുടെയും വിശുദ്ധീകരണത്തിന് വേണ്ടി കൂടി പ്രാർത്ഥിക്കുക. ആ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഭക്തിയോടെ വിശ്വാസത്തോടെ നമുക്ക് ഈ ബലിയർപ്പിക്കാം.